രമണൻ വന്നല്ലോ. ആ ഞാൻ പറഞ്ഞില്ല, സോണിയ എന്ന് പറഞ്ഞപ്പോ രമണൻ വന്നു. ചേച്ചി വിദ്യ ചേച്ചി കണ്ടാ? രമണൻ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രമണൻ അല്ല, സോണിയ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രമണൻ വന്നു. ഹരിശ്രാശാന്റെ ഡൂപ്പ് വന്നേ. ഷാജി ഏട്ടാ ഇവളെ അങ്ങ് ആ അവളെന്താ എങ്ങനെന്തെങ്കിലും ചെയ്യണടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യടാ. നോക്ക്, നമുക്ക് തട്ട നമുക്ക് അങ്ങോട്ട് തട്ടിയേക്കാം. ഷാജി ഏട്ടാ ഇവളെ അങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടാ, നമുക്ക് ചെയ്യടാ. ആരാ ബ്ലൂ, ആരാ ബ്ലൂ എന്ന് പറയണ്ട. ബ്ലൂ അല്ല, അരുണ, അരുണ ചേച്ചി ഹായ് രമണ എന്ന് പറയണ്ട്. കണ്ടാ, നമ്മൾ പറഞ്ഞോടെ പേര് വെച്ച് നിർത്തിയുള്ളൂ. ഇപ്പൊ അതിന്റെ ഡൂപ്പ് ഇവിടെ എത്തി. ഉം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും വരട്ടെ, എല്ലാവരും ഓടിച്ചാടി ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. രമണ ലൈക്ക് അടിച്ചിട്ടാ രമണ. ആ ആരെയാടാന്ന് വിളിക്കുന്നുണ്ട് രമണൻ. അരുണ ഒരു ഷോഡോ ഒരു ഷോഡ കിട്ടുവോ? ഷോഡൊക്കെ തരാട്ടാ രമണ. ഇപ്പൊ രമണ പഞ്ചാബ് ഹൗസിലെ ഡയലോഗും കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. സോണിയ പോന്നാട്ടെ, സോണിയ പോന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്ക് രമണനെത്തി. എന്തായാലും നൂറായുസാണ് രമണന്.